ലത്തീഫ് സാഹിബിന്റെ വളരെ കർശനമായ കൽപ്പന സ്വീകരിച്ചുകൊണ്ടാണ് ഞാൻ വന്നത്. അദ്ദേഹം ഏത് വിധത്തിലുള്ള ഉദ്യോഗസ്ഥനായിരുന്നു എന്ന് ഈ 2 ദിവസം കൊണ്ട് എനിക്ക് മനസ്സിലായി. വളരെ നിർബന്ധമായി ഈ പരിപാടിയിൽ പങ്കെടുക്കണം എന്ന് അദ്ദേഹം പലതവണ ആവശ്യപ്പെടുകയുണ്ടായി. അല്ലെങ്കിൽ ഒരു പുസ്തക പ്രകാശനമൊക്കെ ആയതുകൊണ്ട് പങ്കെടുക്കാൻ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നു താനും. ഈ പുസ്തകത്തിന്റെ ഒരു വിഷയം പറഞ്ഞാൽ അത് ഭയങ്കര റീഡബിളാണ്, എളുപ്പം. ഒരു സർവീസ് സ്റ്റോറി ഒന്നും ആർക്കും അങ്ങനെ വായിക്കാനുള്ളൊരു ക്ഷമ വരില്ല സാധാരണ, വളരെ വിരസമാകാനാണ് സാധ്യത. പക്ഷേ മലയാറ്റൂർ രാമകൃഷ്ണനും ബാബു പോളും ഒക്കെ അതങ്ങനെ അല്ലാതാക്കിയിട്ടുണ്ട്. ഏതാണ്ട് ആ ഒരു നിലവാരത്തിലേക്ക് ഇതിനെ കൊണ്ടുവരാൻ ലത്തീഫിന് സാധിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിമനോഹരമായ രീതിയിൽ ഒരു നോവൽ വായിക്കുന്നത് പോലെ എനിക്ക് 2-3 പുസ്തകങ്ങൾ ഈ സമയത്ത് വായിച്ച് തീർക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഒരു പുതുതായിട്ട് പ്രസിദ്ധീകരിക്കാൻ പോകുന്ന ഒരു പുസ്തകത്തിനൊരു അവതാരിക എഴുതാൻ വേണ്ടി അത് വായിക്കാൻ ഞാൻ നിർബന്ധിതനായിരുന്നു. അത് വലിയൊരു കഷ്ടപ്പാടാണ്, കയ്യെഴുത്ത് കോപ്പിയാണ്. അതിൽ കെട്ടിമറിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത് കിട്ടിയത്. പിന്നെ ഇനി നമ്മുടെ ബഷീറിന്റെ പുസ്തകമുണ്ട്, അതും ഒന്ന് വായിച്ചിട്ട് എന്തെങ്കിലും ഒരു കുറിപ്പ് എഴുതണമെന്നൊരാഗ്രഹമുണ്ട്. അതിനിടയിൽ ഇത് ഈ സ്റ്റോറി ഞാൻ 2-3 പ്രാവശ്യം എടുത്ത് അവിടെ തന്നെ വെച്ച് പിന്നെ എടുക്കും, പിന്നെ അവിടെ തന്നെ വെക്കും. തുറന്ന് ശരിക്ക് വായിച്ചു തുടങ്ങിയപ്പോൾ നിർത്താനാവാത്ത വിധം മോസ്റ്റ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്റ്റോറിയാണ് സർവീസ് സ്റ്റോറി. അഴിമതിയെക്കുറിച്ചും സിവിൽ സർവീസിനെ കുറിച്ചും മനസ്സിലാകാൻ ഒറ്റ കാര്യം മനസ്സിലാക്കിയാൽ മതി, ഇത്തരം സ്റ്റോറികൾ റിട്ടയർമെൻറ്റിന് ശേഷം മാത്രമേ എഴുതാൻ പറ്റുള്ളൂ എന്നുള്ളത്. Understand? There lies the point. അത് ഇനി അഴിമതിയെക്കുറിച്ചൊന്നും പറയണ്ടല്ലോ. അപ്പോൾ ഈ സ്റ്റോറി പിന്നെ ഇപ്പോൾ ഉമ്മർ അറക്കൽ അദ്ദേഹം ചെയ്ത ധീരമായ ചില നടപടികളെക്കുറിച്ചും ആരോഗ്യവകുപ്പ് ചെയ്യേണ്ടിയിരുന്ന ചില നടപടികൾ അദ്ദേഹം സ്വീകരിച്ചതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു. എന്നിട്ടും അദ്ദേഹം ജീവനോടെ ഇരിക്കുന്നു എന്നത് പ്രതീക്ഷയ്ക്ക് വക നൽകുന്നൊരു കാര്യമാണ്. അതൊരു പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന കാര്യം തന്നെയാണ്. പിന്നെ ഓംബുഡ്സ്മാൻ ഒന്നൊരു കാര്യമില്ല. എന്തോ ഓംബുഡ്സ്മാൻ? ബാബു പോൾ ഒരിക്കൽ പറഞ്ഞു എന്റെ അടുത്ത്, അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് ഏതൊരു മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ഡി ബാബു പോളും ഞാനിവിടെ അടുത്തടുത്തിരിക്കുകയാണ്. അദ്ദേഹം തമാശയൊക്കെ പറയുന്ന ഒരാളാണ്. അദ്ദേഹം പറഞ്ഞു, എന്നോട് പറഞ്ഞു വന്ന ഉടനെ, Mister Khader, till yesterday I was a gentleman, today I am an ombudsman എന്നാണ്. ഇന്നലെ വരെ ഞാനൊരു ജെന്റിൽമാനായിരുന്നു, ഇന്ന് മുതൽ ഞാനൊരു ഓംബുഡ്സ്മാനാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഓംബുഡ്സ്മാനായിട്ട് നിയോഗിച്ചൊരു സമയമാണ്.
അപ്പോൾ എന്നെ ജെന്റിൽമാനായിട്ട് കാണണ്ട, ഇന്ന് മുതൽ ഞാൻ ഓംബുഡ്സ്മാനാണ്. ഒരുപാട് അർത്ഥ തലങ്ങളുള്ള വാക്കാണ് അദ്ദേഹം പറഞ്ഞത്. ജയകുമാർ നല്ലൊരു മനുഷ്യനാണ്, നിഷ്കളങ്കനായൊരു മനുഷ്യനാണ്, നല്ലൊരു അവതാരിക എഴുതിയിട്ടുണ്ട്. ആ നിഷ്കളങ്കത തന്നെ അയാൾക്ക് പ്രയാസമുണ്ടാക്കിയിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. ചീഫ് സെക്രട്ടറി ആയിരുന്ന ജയകുമാർ, അദ്ദേഹം ഒരു വളരെ മാന്യനും കുടുംബകാര്യങ്ങളിൽ പോലും വലിയ താല്പര്യമൊന്നും കാണിക്കാതെ സർവീസിനു വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി നല്ല ന്യായമായ സമീപനം സ്വീകരിക്കുന്ന ഒരു സത്യാന്വേഷിയാണ് അദ്ദേഹം. അപ്പം അതിന്റെ ചില ബുദ്ധിമുട്ടുകൾ അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഈ പുസ്തകം ഒരു സത്യം പറയാനുള്ളൊരു ശ്രമമാണ്. ഭാഗികമായി അദ്ദേഹം സത്യം പറഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഞാൻ ലത്തീഫിനോട് പറയാണ്, ലത്തീഫ് കുറേ കാര്യങ്ങൾ പറയാതിരുന്നിട്ടുണ്ടാവണം. അല്ല, അതും പറഞ്ഞു കഴിഞ്ഞതാണ്. ഇതല്ലാതെ ഇനിയൊന്നും പറയാനില്ലെങ്കിൽ I am not going to interfere. പക്ഷേ I feel so. ഇതൊന്നും അല്ലാതെ ലത്തീഫിന് പറയാനാവാത്ത കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ഈ അഴിമതി എന്ന് പറയുന്നതൊരു മൂല്യനിരാസമാണ്, ഒരു ജീർണതയാണ്. അതൊരു സിവിൽ സർവീസിന്റെ മാത്രം പ്രത്യേകതയല്ല, അത് ഈ സമൂഹത്തിന്റെ ആകെ പ്രത്യേകതയാണ്. ഈ അഴിമതിയെ എങ്ങനെ എതിർക്കാൻ ധാർമ്മികമായി ജനപ്രതിനിധികളായ നമുക്ക് അവകാശമുണ്ടോ എന്ന് ചിലപ്പോൾ ആലോചിക്കേണ്ടി വരും. അപ്പോൾ ഞാനത് പറയണത് എന്താ വെച്ചാൽ, അഴിമതി ടോട്ടലായിട്ട് ഫ്രം the United Nations, ഐക്യരാഷ്ട്രസഭ തൊട്ട് താഴെ വരെ നിലനിൽക്കുന്ന ഒരു സിസ്റ്റമാണത്. ക്യാഷ് വാങ്ങിക്കൽ മാത്രമല്ല അഴിമതി, സ്വജനപക്ഷപാതമില്ലേ? അഴിമതിക്ക് മതം ഉപയോഗിക്കുന്നുണ്ട് അല്ലേ? ഒരു പ്രത്യേക മതസ്ഥനായതുകൊണ്ട് ചിലത് കിട്ടും, ബ്രാഹ്മണനായതുകൊണ്ട് ചിലത് കിട്ടും, ഒരു പ്രത്യേക പാർട്ടിക്കാരനായതുകൊണ്ട് ചിലത് കിട്ടും, ചിലത് കിട്ടാതെ പോകും. അതുണ്ടല്ലോ. അപ്പോൾ ക്യാഷ് ആൻഡ് കൈൻഡ് പിന്നെ ക്യാരക്ടർ, ഇങ്ങനെ ഒരുപാട് സംഗതികൾ വഴി കാരണം നീതി നിഷേധിക്കപ്പെടുമ്പോൾ അതും അഴിമതിയായിട്ടാണ് വാസ്തവത്തിൽ കാണേണ്ടത്. നമ്മുടെ ഈ ജനപ്രതിനിധികളെ ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, എല്ലാ സിവിൽ സർവീസിലുള്ള ഉദ്യോഗസ്ഥന്മാരും അഴിമതിക്കാരെ അല്ല. Don't misunderstand. ഒരിക്കലും തെറ്റിദ്ധരിക്കേണ്ട. നല്ല ഒന്നാംതരം മനുഷ്യരായിട്ടുള്ള ആൾക്കാർ, മൂല്യാധിഷ്ഠിതമായി പ്രവർത്തിക്കുന്നവർ, തന്റെ കടമ ഭംഗിയായി നിർവഹിക്കുന്ന, ഒരു ഫയലും ബാക്കി വെക്കാത്ത നല്ലവരായ ഉദ്യോഗസ്ഥരെ വിസ്മരിക്കാൻ പാടില്ല ഈ സന്ദർഭങ്ങളിൽ.
നല്ലവരായ ജനപ്രതിനിധികളുണ്ട്, നല്ലവരായ ഭരണാധികാരികളുണ്ട്, നല്ലവരായ ഉദ്യോഗസ്ഥരുണ്ട്. ആ നല്ലതും തീയതും എല്ലാ വിഭാഗത്തിലുണ്ട്. എല്ലാവരും അഴിമതിക്കാരാണെന്ന് തെറ്റിദ്ധരിക്കണ്ട. എല്ലാ ജനപ്രതിനിധികളും എല്ലാ ഭരണാധികാരികളും എല്ലാ സിവിൽ സർവീസ് ജീവനക്കാരും അഴിമതിക്കാരല്ല. അത് പോലീസിലായാലും ജഡ്ജിമാരിലായാലും അഭിഭാഷകരിലായാലും ഡോക്ടർമാരിലായാലും ഉദ്യോഗസ്ഥരിലായാലും ജനപ്രതിനിധികളായാലും ഇതൊക്കെ ഉണ്ട്. നന്മ തിന്മ അങ്ങനെ ഇനം തിരിച്ച് പറയാൻ സാധിക്കില്ല. പക്ഷേ ലത്തീഫിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഫീൽഡ് സിവിൽ സർവീസ് ആയതുകൊണ്ട് അദ്ദേഹം ഇരുന്ന എല്ലാ മേഖലകളെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അദ്ദേഹം